ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടന്മാരിൽ ഒരാളാണ് ദുൽഖർ സൽമാൻ. ചിലർ ഡി ക്യു എന്ന് വിളിക്കും. മറ്റു ചിലർക്ക് പ്രിയം കുഞ്ഞിക്കയാണ്. ഏറ്റവും അടുപ്പമുള്ളവർ മച്ചാനേ, ചാലുക്കാ എന്നൊക്കെ വിളിക്കും. അങ്ങനെ അങ്ങനെ പല പേരുകളാണ് ദുൽഖർ സൽമാന്. ഡി ക്യുവിന് നാൽപ്പത് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. താരപുത്രനായിട്ടുകൂടി അതിന്റെയൊരു പ്രിവിലേജും എടുക്കാതെ സ്വന്തം കഴിവും അധ്വാനവും കൊണ്ട് വളർന്നുവന്ന ചെറുപ്പക്കാരൻ കൂടിയാണ് ഡി ക്യു. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ഏകദേശം അഞ്ഞൂറ് കോടിയോളം രൂപയുടെ ആസ്തി താരപുത്രൻ മാത്രമായി നേടിയിട്ടുണ്ട്. ദുബായിലെ I T ജോലി ഉപേക്ഷിച്ച് അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമയിലേക്ക് എത്തുകയായിരുന്നു. ആ തീരുമാനം തെറ്റല്ല എന്ന് പിന്നീട് കാലം തെളിയിച്ചു. ഒരു നടനെന്ന നിലയിൽ തന്റെ കരിയറിൽ നിന്നും വരുമാനത്തിനൊപ്പം ഒരു ചലച്ചിത്ര നിർമ്മാണ കമ്പനിയുൾപ്പെടെ നിരവധി വിജയകരമായ ബിസിനസ് സംരംഭങ്ങളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മോഹൻലാൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന താരമാണ് മമ്മൂട്ടി എന്നാണ് പൊതുവെ പറയുക. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പോലെ ദുൽഖർ ഇക്കാര്യത്തിൽ ഒട്ടും മോശമല്ല. സിനിമകളിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നുമായി വലിയൊരു വരുമാനവും താരം ഇതിനോടകം തന്നെ സമ്പാദിച്ചിട്ടുമുണ്ട്. ഒന്ന് മുതൽ എട്ട് കോടി രൂപ വരെയാണ് പ്രതിഫലമായി താരം വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. സിനിമയിലും വാണിജ്യ പരസ്യങ്ങളിലും അഭിനയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന വരുമാന മാർഗം. ഫിലിം പ്രൊഡക്ഷൻ ഹൗസും ചില കുടുംബ ബിസിനസുകളും നോക്കുന്നതും താരമാണ് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇതെല്ലാം കൂടി പ്രതിമാസം രണ്ട് കോടിയോളം സമ്പാദിക്കുന്നുവെന്നാണ് കണക്കുകൾ. ലൈഫ് സ്റ്റൈൽ ഏഷ്യയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കനുസരിച്ച് ദുൽഖർ സൽമാന്റെ ആസ്തി ഏഴ് മില്യൺ ഡോളർ, ഏകദേശം അൻപത്തിയേഴ് കോടി രൂപ ആണ്. ഇത് ഇൻഡസ്ട്രിയിലെ ഏറ്റവും സമ്പന്നനായ നടന്മാരിൽ ഒരാളാക്കി. അദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം ഒന്നര ദശലക്ഷം യു എസ് ഡോളറാണ്, അതായത് പത്ത് കോടി രൂപ. ഭാഷകളുടെ അടിസ്ഥാനത്തിൽ ആണ് തന്റെ സാലറി താരം നിശ്ചയിക്കുന്നത് എന്നും റിപ്പോർട്ടുണ്ട്. ഒമ്പത് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി പന്ത്രണ്ട് ഡോളർ എട്ട് കോടി രൂപ വരെയും ദുൽഖർ ഈടാക്കാറുണ്ട് എന്നും ടൈംസ് റിപ്പോർട്ടുണ്ട്. തന്റെ തന്റെ അഭിനയ ജീവിതത്തിന് പുറമെ ബ്രാൻഡ് അംബാസിഡറായും മറ്റു പരിപാടികളിൽ നിന്നും അത്യാവശ്യം നല്ലൊരു തുകയാണ് മാസാമാസം താരപുത്രന്റെ കീശയിലേക്ക് എത്തുന്നത്. അച്ഛനെ പോലെ തന്നെ വാഹനപ്രേമിയായ ദുൽഖറിന്റെ കയ്യിൽ ഏഴ് കോടികൾ മുകളിൽ വിലയുള്ള വാഹനങ്ങളുമുണ്ട്. നിരവധി ആഡംബര വാഹനങ്ങൾ സ്വന്തമായുണ്ട്. ദുൽഖർ സൽമാന് കേരളത്തിലും ദുബായിലും റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപമുണ്ട്. ഫിനാൻഷ്യൽ എക്സ്പ്രസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ദുബായിൽ ഏകദേശം പതിനാല് കോടി രൂപ വിലമതിക്കുന്ന ഒരു പെന്റ് ഹൗസ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ വീടിന് പന്ത്രണ്ട് മില്യൺ യു എസ് ഡോളറാണ് വിലയെന്നും ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നു.